ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കരിമീൻ പപ്പാസാണ്. അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പപ്പാസ് വെക്കുന്നതിനാവശ്യമായ കരിമീനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. 1.5 കിലോ കരിമീനോളം ഉണ്ട്. ഇത് നമുക്കിനി ഒന്ന് വറുത്തെടുക്കാം. രണ്ട് വശവും വരഞ്ഞെടുത്തിട്ടുണ്ട്. വറക്കുമ്പോൾ ചെറുകയൊന്ന് രണ്ട് വശവും മുരിച്ചെടുത്താൽ മതി, നല്ലതുപോലെ മൂക്കണമെന്നില്ല. ഇനി നമുക്കതിനാവശ്യമായ അരപ്പെടുക്കാം. 4-5 കഷ്ണം ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ചെറിയൊരു പീസ്, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, ഒരു ചെറുനാരങ്ങ നീര്, ശകലം വെളിച്ചെണ്ണ. ഇനി ഇത് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാവുന്നതാണ്. നമ്മൾ തയ്യാറാക്കി വെച്ച അരപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ഏകദേശം അരമണിക്കൂറോളം കഴിഞ്ഞ് നമുക്ക് വറുത്തെടുക്കാം. എനിക്ക് ഫിഷ് ഏറെ ഉള്ളതുകൊണ്ട് ഏകദേശം 2 പാനിലായിട്ട് ഞാനിതങ്ങ് വറുത്തെടുക്കുകയാണ്. നമുക്കിതൊന്ന് തിരിച്ചിടാൻ സമയമായിട്ടുണ്ട്. അത്ര ഡീപ്പായിട്ട് അങ്ങ് മൊരിയണമെന്നില്ല.
നമുക്കിതൊരു പാത്രത്തിലേക്ക് എടുക്കാവുന്നതാണ്. നമ്മുടെ ഫിഷ് മുഴുവൻ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കടുത്ത ഇതെങ്ങനെ വെക്കുമെന്നുള്ളത് കാണിച്ചു തരാം. നമുക്കിനി ഇത് കുക്ക് ചെയ്യാൻ തുടങ്ങാം. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് പാകം ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഒരു നുള്ളു കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, ചുവന്നുള്ളി ഒരു 10 പീസോളം അരിഞ്ഞു വെച്ചത് എന്നിവയിട്ട് വഴറ്റാം. ഉള്ളി പെട്ടെന്ന് മൂക്കാനായി ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് 3-4 പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് വഴറ്റാവുന്നതാണ്. അതുപോലെ എൻ്റെ ചാനൽ ഇത്രയൊക്കെ പ്രോത്സാഹിപ്പിച്ചതിന് നന്ദി. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുക. അങ്ങനെ നമ്മുടെ ഉള്ളി ഏകദേശം ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പ് ബാക്കിയുള്ളത് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഒരു നുള്ളു ഉലുവാപ്പൊടി കൂടി അതിലേക്ക് ആഡ് ചെയ്യാം. അരപ്പൊന്ന് തിളയ്ക്കാൻ വേണ്ടി കുറച്ച് വെള്ളം മാത്രം നമുക്ക് ചേർക്കാവുന്നതാണെങ്കിൽ.
ഇനി നമുക്കൊരു വലിയ തക്കാളിക്ക് ഇതിലേക്ക് കട്ട് ചെയ്തിടാം. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കേണ്ടതാണ്. ഇനി ഒരു 1.5 മുറി തേങ്ങയുടെ ഒന്നാം പാല് രണ്ടാം പാലും പ്രത്യേകം തയ്യാറാക്കി വെച്ചിരുന്നതാണ്. ഇത് രണ്ടാം പാലാണ് ഇപ്പോൾ ഇവിടെ ചേർക്കാൻ പോകുന്നത്. ഇനി നമ്മൾ മൂപ്പിച്ച് വെച്ച മീനെ ഇതിലേക്ക് എടുത്തിടാം. നമുക്കിത് ചെറുകയൊന്ന് കറക്കി വെക്കാം. നമുക്കിനി ഒന്നാം പാൽ തയ്യാറാക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ അധികം നേരം വെക്കണ്ട. അങ്ങനെ നമ്മുടെ കരിമീൻ പപ്പാസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.